അവൻ ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ ഒരു കുതിപ്പൂടെ കുതിക്കും കേട്ടോ. കണ്ടോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇതാ മുകേഷും ഞാനും കൂടെ നമ്മുടെ ആറാട്ടുപുഴ പട്ടാഴിയുടെ താഴോട്ട് കുറച്ച് ഭാഗത്ത് നമ്മളിതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തത്, അതായത് അങ്ങ് ആ പാറക്കെട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അങ്ങ് മുകളിൽ? അപ്പോൾ അതിലേ കൂടെ കുറച്ച് വഴിയുണ്ട്. അതുവഴി ഇറങ്ങി നമ്മൾ ആ പാറക്കെട്ടിൻ്റെ ഭാഗത്ത് വന്നിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് നിന്നൊക്കെ മീൻ പിടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴോട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതേ ഈ കാണുന്ന സൈഡ് കണ്ടോ, ആ സൈഡിൽ ചേറുമീൻ കാണും ആ മുളയുടെ കീഴിൽ. അതേപോലെ തന്നെ അപ്പുറത്ത് കണ്ടോ ഒരു വലിയ കാട് പോലെ കണ്ടോ, അതിൻ്റെ കീഴിൽ ഫ്രോ എറിഞ്ഞ് ഏറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ചേറാൻ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് ഞങ്ങൾ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് മുകേഷ് ഈ ഭാഗത്ത് കാസ്റ്റ് ചെയ്യും, ഞാൻ ആ ഭാഗത്ത് ആ പുല്ല് നിൽക്കുന്ന സൈഡൊക്കെ കണ്ടോ, ആ സൈഡിലൊക്കെ ചേറുമീൻ അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറിഞ്ഞാന്നോടാ മീൻ മറിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഞങ്ങളിവിടെ ചൂണ്ട എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏത് നിമിഷവും അടി വീഴാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് തരുക. നമുക്ക് തുടർന്ന് വീഡിയോ കണ്ടാലോ, കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്തെങ്കിലും അടിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, എൻജോയ്. ഈ കാണുന്ന ഭാഗമില്ലേ, ഇവിടെ വാഹ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഒരു 2-3 വട്ടം അവിടെ മറിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെതിരെ ചൂണ്ട എറിഞ്ഞിട്ട് അവനിതേവരെ ഒരു റെസ്പോൺസും തന്നിട്ടില്ല. ചിലപ്പോൾ അവനടിക്കുമായിരിക്കും, നമുക്ക് നോക്കാം. അടിക്കടാ അടിക്കടാ, കണ്ടോ അങ്ങനെ വാടാ മോനെ, കുടഞ്ഞു കളയല്ലേ പൊന്നെ, ഈ കയറി പോരണേ, അങ്ങനെ കളയരുത്. ബാ, ഞാനൊന്ന് സ്റ്റഡി ആയിക്കോട്ടെ. കണ്ട മണൽ മണൽ. ഞാനിവിടെ വന്നിട്ട് വേണമെങ്കിൽ ഒരു കുതിപ്പൂടെ കുതിക്കും കേട്ടോ. വേണ്ട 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 വേണ്ട. വാ വാ, വായൻ തുറന്നാൽ ഞാൻ ഗ്രിപ്പറങ്ങിടായിരുന്നു.
ആഹാ, വിളിക്കുന്നി. Come on India, come on India. കണ്ട, ഇവനാണ് മണൽവാഹ. അതിന്റെ സ്ട്രൈക്ക് കണ്ടായിരുന്നു ടോപ്പ് വാട്ടറിൽ. ഇതേ ഹുക്കായേക്കുന്നുണ്ട് എവിടേക്കാണ്. ശരിക്കും നമ്മുടെ ആ ബാക്ക് ഹുക്കാണ് അവന് ഹുക്കായത്. പിന്നെ ഇത് പിടച്ച സമയത്ത് എവിടെയോ കയറിയതാണ്. ഓ, ഒരടി അടിച്ചത് കണ്ടോ ഗൈസ്? ദേ ആ സൗണ്ട് കേട്ടി ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ പൊന്നോ, ഏതോ ഏറ്റ മീനെ കണ്ടോ കേട്ടോ. നമ്മൾ ഇതിനെ അടിച്ച് കയറ്റി ഇതിൻ്റെ പുറകെ നിന്നുകൊണ്ട് ആ സൗണ്ട് മാത്രമേ കിട്ടിയുള്ളൂ. ഞാൻ ഇതിനെ ക്ലിയറായിട്ട് കാണിച്ചു തരാം.
കിട്ടുന്ന സാധനം.
ഇതാ മച്ചാ, നോക്കി, ഞാനിവൻ്റെ ഹുക്ക് എടുത്തിട്ട് കാണിക്കാം. അല്ലെങ്കിൽ ഇവൻ കുടഞ്ഞെൻ്റെ കയ്യെ കയറ്റിക്കളയും. നോക്കി, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ? ഉള്ളില്ല, മുഖം കിട്ടത്തില്ല.
മുഖം വേണ്ട, മുഖം ഞാൻ പിന്നെ എടുക്കാം.
ഇനിയുമില്ല.
ഇതേ കണ്ട പോളി സാധനം. അതിൻ്റെ സ്ട്രൈക്ക് കണ്ടായിരുന്നോ? ടോപ്പ് വാട്ടർ ലൂർ, നമ്മുടെ നോയിബിയുടെ ഒരു ലൂറാ. ഇത് ഇതിനകത്തിട്ടാണോ ചാമ്പിയത്. ശരിക്കും ബാക്ക് ഹുക്കിലായിരിക്കും ഇവൻ അടിച്ചത്. കുടഞ്ഞ വഴിക്കായിരിക്കും ബാക്കി ഹുക്കുകൾ ദേഹത്ത് കയറിയത്. ഉണ്ടല്ലോ മണൽവാഹ. അപ്പോൾ നമുക്കിവന് എത്ര വെയിറ്റ് ഉണ്ടെന്നും കൂടെ ഒന്ന് ജസ്റ്റ് നോക്കാം.
വെയിറ്റ്
ഡെഫിനേഷൻ ആ കവറിലുണ്ടാവൂല.
ഈ സഞ്ചിയിലോ?
ആ സഞ്ചിക്ക് അതിൽ പൊതിഞ്ഞിട്ടുണ്ട്. ആണെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയും. ഇത്ര കീറ് കൃത്യം അങ്ങനെ വരും 2 കിലോ. കറക്റ്റല്ലേ? അടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം കണ്ടല്ലോ 2 കിലോ കൃത്യം 2, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പിന്നെ നമ്മുടെ ഗ്രിപ്പറിൻ്റെ ഒരു ഗ്രിപ്പർ എത്ര ഉണ്ടെന്ന് ഇപ്പം കാണിച്ചു തരാമല്ലോ.
ഇപ്പോഴൊരു 100 140 കഴിയും.
ഓക്കെ, 2 കിലോ ലോക്ക് ചെയ്യുന്നു. 70 ഗ്രാമേ ഉള്ളൂ. കണ്ടോ?
സ്ട്രൈക്ക് കിട്ടിയില്ലല്ലോ മച്ചാനെ. അടി വീണല്ലോ. അത് എവിടുന്നോ പൊട്ടിയത് കിട്ടിയല്ലോ. ആ ആ വാ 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 വാ. പോരട്ടെ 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 പോരട്ടെ. സൈസാണല്ലോടാ. ഇഷ്ടമാണ്. അയ്യേ, ചെളിക്കകത്ത് വന്ന് മുട്ട്. അവൻ തല കുത്തിയേക്കുന്നുണ്ടോ?
നിഷോയെന്നാ.
ഇതേ ചേറാൻ മുകേഷ് അടിച്ച് കയറ്റിയത്. അവൻ ചൂണ്ടൻ ചാടിപ്പോയി. കറക്റ്റ് തപ്പി പിടിച്ചോണ്ട് കിട്ടി. വലിയ വലുതൊന്നുമല്ല, എന്നാലും തരക്കേടില്ല. ഇതാ നമ്മളെ ഫ്രോഗ് കണ്ടോ, അടിച്ച് തിരിച്ചു കളഞ്ഞതാ. ഇതിന് വയറ് നിറച്ച് എന്തോ ഉണ്ടടാ കേട്ടോ.
ഉം.
ഇത് ക്ലോസപ്പ് കാണിച്ചേ.
ഓക്കേ.
ഗൈസ്, നമ്മളിവിടെ കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേറെ മീനൊന്നും അടിച്ചില്ല. മുകേഷിന് ഒരെണ്ണം മിസ്സായി, എനിക്കും രണ്ട് സ്ട്രൈക്ക് വന്ന് മിസ്സായി. വേറൊന്നും കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോക്കകത്ത് കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ ബൈ. നേരെ നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ തെളിച്ചം കാണിക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട്. ഇതേ അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.